ഇതെന്താ വള്ളിത്തട്ട്. ഒരു കാലഘട്ടത്തിൽ, അതായത് എന്റെയൊക്കെ സ്കൂൾ ലൈഫ്, കുഞ്ഞുനാൾ മുതൽ പ്രീ ഡിഗ്രി ലൈഫ് വരെയുള്ള കാലഘട്ടത്തിൽ ഈ വള്ളിത്തട്ടിൽ വന്ന് നമ്മൾ ഊഞ്ഞാലാടുമായിരുന്നു. ഇതിനെക്കാട്ടി വലിയ വള്ളിത്തട്ട് അപ്പുറത്തൊരു വശത്തുണ്ടായിരുന്നു. അതൊക്കെ ഉണങ്ങി വീണു. അതിനകത്ത് ഒരുപാട് വലിയ മരങ്ങളുണ്ടായിരുന്നു. ആ മരങ്ങളൊക്കെ ഈ വള്ളികൾ കയറി പടർന്ന് പിടിച്ചിട്ട് അതിന് ശരിക്ക് സൂര്യപ്രകാശം കിട്ടാത്തൊരു അവസ്ഥയിലേക്ക് വന്നപ്പം പ്രോപ്പറായിട്ട് വളരാൻ പറ്റാഞ്ഞ് ഉണങ്ങി വീണിട്ടുണ്ട്. ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ പുറകുവശത്തുള്ള സ്ഥലത്തൊക്കെ വലിയ മരമായിരുന്നു. ഞാൻ അഞ്ചിലും ആറിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ വലിയ വലിയ മരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതെല്ലാം ഉണങ്ങി. അതിൻ്റെ ഇടയിലൊരു വലിയ മരം കാണാം, വീഡിയോ കാണാൻ പറ്റുമെന്നറിയില്ല. നല്ലൊരു വലിയ മരം ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിൻ്റെ പുറകുവശത്തായിട്ട് കാണുന്ന മരങ്ങൾ, അതിൻ്റെ അപ്പുറത്തൊരു പ്രകാശം കാണുന്ന ഭാഗം കുളമാണ്. ആ പച്ചിപ്പ് കാണുന്നത് കുളം പായൽ പിടിച്ചെടുക്കുന്നതാണ്. വലിയ കുളം, മനോഹരമായ പച്ചിപ്പ്. സന്ധ്യയായി, ആറു മണി കഴിഞ്ഞ്. അതാണ് പ്രകാശം മങ്ങിയിരിക്കുന്നത്. എന്തെല്ലാമോ ജീവജാലങ്ങളും മരങ്ങളും ഇതിനകത്തുണ്ട്. ഏതൊക്കെയാ ഒരു നിശ്ചയവും എനിക്കില്ല. വല്ലപ്പോഴും ഇങ്ങനെ വരും, തൊഴും, വിളക്കത്തിക്കും, പോകും. കുളക്കോഴിയുടെ ഒച്ചപ്പാടും ബഹളമൊക്കെയാണ് ഈ കേൾക്കുന്നത്. പിന്നെ ഇതിൻ്റെ കാവിൻ്റെ അവകാശികളായിട്ട് കുറച്ച് പേരുണ്ടായിരുന്നു, പട്ടികൾ. അവർ തൂത്തുടയാനായിട്ട് ഭാവിച്ചപ്പോഴത്തേക്ക് അവർ പോയി. അവർ കുറച്ചപ്പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഏത് നിമിഷവും തിരിച്ച് വരുന്നതായിരിക്കും കേട്ടോ. കാര്യമായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാറില്ല. അവരിവിടെ നല്ല തണുപ്പുള്ളത് കൊണ്ട് ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുന്നു. അവരുടെ വിഹാര കേന്ദ്രമാണ് ഇവിടെ. മറ്റാരും ഇങ്ങോട്ട് കയറാൻ അനുവദിക്കാറില്ല. അപ്പോൾ നമ്മൾ വന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഓട്ടിക്കുമ്പം അവർ വഴി മാറിത്തരും. നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വഴി മാറിത്തരും. നമ്മൾ പോയി കഴിയുമ്പോൾ അവർ വീണ്ടും തിരിച്ച് വന്ന് അവിടെ കിടന്നോളും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊന്നാണ് ഈ സർപ്പക്കാവെന്ന് പറയുന്നത്. ഇവിടുത്തെ സർപ്പക്കാവായാലും. അപ്പോൾ ഇത് എൻ്റെ നൊസ്റ്റാൾജിയയിൽപ്പെട്ടതായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള ഒരാഗ്രഹമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ശരി, ഓക്കെ, ബൈ.